എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നമ്മളിന്ന് കൂടുതൽ കണ്ടിട്ടുള്ള ബൺ മസ്ക് വിത്ത് ഇറാനിയൻ ചായ എന്നുള്ള ഒരു ഐറ്റം നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫേസ്ബുക്കിൽ അതിന്റെ ഒരു റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാൻ ജസ്റ്റ് ചൂടാക്കുന്നു. ചെറിയ കുറച്ച് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. ബർഗർ ബൺ ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്ക് നോർമൽ ബണ്ണായാലും എടുത്താലും മതി. ജസ്റ്റ് ഓവനിൽ വെച്ച് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നു. അത് ആ എണ്ണയുടെ ഇതൊക്കെ കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ നാട്ടിലിപ്പോൾ ക്രീം ബണ്ണുകളൊക്കെ ഞാൻ പണ്ടൊക്കെ ഇഷ്ടംപോലെ വാങ്ങാറുള്ളതാണ്. അപ്പോൾ പലതരം ക്രീം ബണ്ണുകളുണ്ട്. ഇതുപോലെ എണ്ണയിൽ മൊരിയിച്ച ക്രീം ബണ്ണുകളുണ്ട്, എണ്ണ ഉപയോഗിക്കാത്തതുണ്ട്. നമ്മളിതിൽ കാര്യമായിട്ടുള്ള എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു പേരിന് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു എണ്ണ മാത്രം ഉപയോഗിക്കുന്നു. പിന്നെ നമ്മളിതിന്റെ മിക്സിങ്, ഇതിന്റെ ക്രീം റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഫ്രഷ് ക്രീമും ബട്ടറും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മളതിന്റെ ക്രീം നമ്മൾ തയ്യാറാക്കുന്നത്. ബണ്ണ് നമ്മൾ സെൻറ്ററിലിതുപോലെ പൊളിച്ചെടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് ക്രീം തേക്കുന്നു. രണ്ട് ബണ്ണും കൂടി അടച്ചു വയ്ക്കുന്നു. ജസ്റ്റ് ഒന്ന് ഓവനിൽ നമ്മളൊരു 30 സെക്കൻഡ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബണ്ണ് കുറച്ചും കൂടി അതിലേക്ക് മിക്സായി നല്ല ടേസ്റ്റിൽ കിട്ടുന്നതാണ്. ഞാൻ ഉണ്ടാക്കി നോക്കി, നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. നമുക്കിവിടെ യുകെയിലിപ്പോൾ ക്രീം ബണ്ണുകളൊന്നും അങ്ങനെ കിട്ടാനില്ല. ഇവിടെ കസ്റ്റാർഡ് ബണ്ണെന്നൊക്കെ കിട്ടാം. അതിന്റെയൊക്കെ ഏകദേശമൊക്കെ ഒരു ടേസ്റ്റ് തന്നെ. കസ്റ്റാർഡ് ഡോണറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. ഇപ്പം നാട്ടിൽ കിട്ടുന്ന ബൺ മസ്ക് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ക്രീം ബണ്ണാണ്. അതിനോട് സാമ്യമുള്ളൊരു സാധനമാണ് ഈ ബൺ മസ്ക് എന്ന് തോന്നുന്നു. പിന്നെ യൂട്യൂബ്, സോഷ്യൽ മീഡിയ അതിന്റെയൊക്കെ ഉള്ളൊരു തരംഗത്തിന്റെ പേരിൽ ഹിറ്റായതായിരിക്കാം. ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അതൊക്കെ നമുക്ക് കഴിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ പറ്റുള്ളൂ. പലർക്കും പല ടേസ്റ്റുകളായിരിക്കുമല്ലോ. എന്നിരുന്നാലും ഇത് എന്നും കഴിക്കാനൊന്നും വലിയ രസമൊന്നുമില്ല. ഒരു ബട്ടർ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ അതിന്റെ ക്രീമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിലെ ക്രീം ബണ്ണിന്റെ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു ക്രീമിന്റെ ടേസ്റ്റൊന്നും ഇതിന് വരുന്നില്ല. ഇതൊരു വേറെ ടേസ്റ്റ്, അത് വേറെ ടേസ്റ്റ്, അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്കിപ്പോൾ ഇവിടെ എല്ലാം റെഡിമെയ്ഡായിട്ട് ഇവിടെ കിട്ടുന്നത് കൊണ്ട് നമുക്കിതൊരു 5 മിനിറ്റിന്റെ സമയം വരുന്നുള്ളൂ. കാരണം ബണ്ണ് നമുക്ക് റെഡിമെയ്ഡ് ഉണ്ട്. ജസ്റ്റ് രണ്ട് ക്രീമുകളെടുത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നു, ഇത്തിരി പഞ്ചസാര ഇടുന്നു, ബണ്ണിന്റെ ഇടയിൽ ഇത് വയ്ക്കുന്നു, ഓവനിൽ വെക്കുന്നു. 5 മിനിറ്റ് പോലും വേണ്ട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇൻഗ്രീഡിയൻസ് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്.